നാടിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരു വോട്ട് കൊടിക്കുന്നിലിന് കൊടുക്കും. എത്ര വട്ടം അവിടെ കൊടിക്കുന്നിൽ വോട്ട് ചെയ്യണം.
Mavelikkara യിലെ NDA സ്ഥാനാർത്ഥി ബൈജു കലാശാലയുടെ സഹോദരി ഇന്ദുരാജനാണിത്. താമരക്കുളം പഞ്ചായത്തിലെ 164-ാം ബൂത്തിൽപ്പെട്ട വീടുകളിൽ കയറിയിറങ്ങി കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടി വോട്ട് തേടുകയാണ് ഇന്ദു. കോൺഗ്രസ് നേതാവും ജനപ്രതിനിധിയുമായിരുന്ന സഹോദരന്റെ പാത പിന്തുടർന്നാണ് ഇന്ദുരാജനും രാഷ്ട്രീയത്തിലെത്തിയത്. ചേട്ടൻ കോൺഗ്രസ് വിട്ട് BDJS വഴി BJP പാളയത്തിലെത്തിയെങ്കിലും സഹോദരി മൂവർണ്ണക്കൊടി മുറുകെ പിടിക്കുന്നു.
കാരണം എൻ്റെ വ്യക്തിപരമായ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാരി, ഞങ്ങൾ പാരമ്പര്യമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ആരൊക്കെ നിന്നെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ പ്രസ്ഥാനത്തെ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു നിലപാടുണ്ട്, അതനുസരിച്ച് ആ രീതി മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
സഹോദരിയുടെ വോട്ട് പിടുത്തത്തെപ്പറ്റി NDA സ്ഥാനാർത്ഥി ബൈജു കലാശാല പ്രതികരിച്ചിട്ടില്ല. മഹിളാ കോൺഗ്രസ് നേതാവായ ഇന്ദുരാജൻ UDFിന് വേണ്ടിയല്ലേ പ്രവർത്തിക്കേണ്ടതെന്നാണ് NDA നേതാക്കളുടെ ചോദ്യം. CPI വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന Mavelikkara മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി CA Arunkumar രണ്ടാം ഘട്ട പ്രചാരണത്തിലാണ്. Mathrubhumi News, Alappuzha.